ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. മാത്രമല്ല നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ലഞ്ച് ബോക്സിൽ വേണമെങ്കിൽ സ്നാക്കായിട്ട് കൊടുത്തു വിടാനും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഇഷ്ടമായെങ്കിൽ എന്തായിട്ട് ലൈക്കും കൂടി ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് കുറഞ്ഞ അളവിലാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഒരു മുട്ട വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതാണെങ്കിൽ രണ്ടോ മൂന്നോ മുട്ടയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നോർമൽ പാൽ തന്നെയാണ്. ഇനി അതിലേക്കിതാ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര, നല്ലൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചൊരു ടേസ്റ്റ് കൂടാൻ വേണമെങ്കിൽ മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, പാൽപ്പൊടി, അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു പിഞ്ച്, ഒരു തുള്ളി മതി കേട്ടോ, വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുട്ടൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ടത് നമുക്കതോടെ മാറ്റി വെക്കാം. ഇനി മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ബ്രെഡ്. അപ്പം ഞാനിതാ ഒരു 3 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു സ്ക്വയർ രൂപത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പൊട്ടിപ്പോവാണ്ട് സൂക്ഷിച്ച് വേണം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഭാഗം ഉണ്ടല്ലോ, അത് കളയണ്ട, അത് നമുക്ക് ആവശ്യമുള്ളതാണ്. അതും കൂടി അത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതും അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ പഴം എടുത്തിട്ട്, സോറി വലിയ പഴം എടുത്തിട്ട് അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാ നമ്മൾ വാട്ടാനെല്ലാം എടുക്കൂലേ, അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം നമ്മൾ റെഡിയാക്കി വെക്കുക. ഇനി നമുക്കൊരു പാൻ എടുക്കുക, അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നാലാണ് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടുതൽ തോന്നുക. ഇല്ലെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണയോ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓരോ പഴം അവിടെ ഇതിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് ഭാഗം ഓവറായിട്ട് ഫ്രൈ ചെയ്യൊന്നും എടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗം ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ രണ്ട് സൈഡും ഒന്ന് കളറെല്ലാം ചേഞ്ച് വന്നേരം ഞാനത് നെയ്യിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്.
ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ചും കൂടി നെയ്യ് തൂകി കൊടുക്കാം. ഇനി നമുക്ക് ആ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ സ്ലൈസ്ഡ് ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫസ്റ്റ് തന്നെ ആ എണ്ണയിലൊന്ന് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഞാൻ ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ആ എണ്ണൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നേരത്തെ മൊരിച്ച് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് ഇതേപോലെ അതിൽ കൊള്ളുന്നത്രയും വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ പീസേ ഉള്ളിൽ വെക്കാൻ വേണ്ടി പറ്റും. ഓവറായിട്ട് കുത്തി നിറക്കണ്ട, അപ്പം നമ്മുടെ ബ്രെഡ് പൊട്ടിപ്പോവും. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഒരു 3 പീസ് പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതും ഓവറായിട്ട് വേണ്ട കേട്ടോ, കുറച്ച് കുറച്ച് വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അത് ഒഴിച്ച പാടെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് മാറ്റിയിട്ടുള്ള ആ ഒരു സ്ലൈസ്ഡ് ഇതുണ്ടല്ലോ, ചെറിയൊരു പീസ്, അത് അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അപ്പാടെ തന്നെ ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണോ സ്പാച്ചിലോ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. മുട്ട സെറ്റാകുന്നതിന് മുമ്പ് തന്നെ ആ ഒരു പ്രോസസ്സ് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ പ്രസ് ചെയ്ത് അവിടെ ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പം ഒരു സൈഡ് ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ട് ആ ഒരു എണ്ണൻ്റെ ഫ്ലേവറെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പം മറ്റേ സൈഡും അതേപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുമാത്രമല്ല കുഞ്ഞു മക്കൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം വയറ് നിറയും ചെയ്യും, എന്നാൽ ഹെൽത്തിയുമാണ്, സിമ്പിളുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കുക, അവർക്ക് എന്തായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായിട്ടൊന്ന് ഫീഡ്ബാക്കും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോ റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ take care, bye, see you.